തിരുനാവായ എടക്കുളം കുന്നുംപുറം നീറ്റിങ്ങര റോഡിൽ മൃഗാശുപത്രിക്കും സുന്നി മസ്ജിദിനു സമീപമുള്ള റോഡ് തകർന്ന് തരിപ്പണമായതോടെ ദുരിതത്തിലായി നാട്ടുകാർ. ഒരു താൽക്കാലിക പരിഹാരമെങ്കിലും ഉണ്ടാക്കുമോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
നീറ്റിങ്ങര റോഡിൽ മൃഗാശുപത്രിക്കും സുന്നി മസ്ജിദിനും സമീപം മാസങ്ങളായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കാൽനടയാത്രയും വാഹനയാത്രയും ദുഷ്കരമായിരുന്നു. അതിനിടക്ക് മഴക്കാലം വന്നതോടുകൂടി വെള്ളക്കെട്ടുമായി. LP school മുതൽ കോളേജ് തലം വരെ യൂണിഫോം അണിഞ്ഞ് ഷൂ ധരിച്ച് കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികൾക്കും വിവിധ ആവശ്യങ്ങൾക്ക് പുറത്തു പോകുന്നവർക്കും വളരെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു.
ഒരു ബൈക്കിന് പോകാൻ പറ്റുമോ? സ്ത്രീകൾ പോയി സ്കൂട്ടി കൊണ്ട് തലകുത്തി മറിയുന്ന ആ MS ഇവിടെ അവിടെ ഇപ്പൊ അടുത്ത് വീണില്ല കഴിഞ്ഞ വെള്ളിയാഴ്ച. സ്ത്രീ നമ്മൾ വീണ എങ്ങനെ ഇതാകുക? സ്ത്രീകളും കുട്ടികളുമായിട്ട് വീണിട്ടാണ് ആ ജീപ്പിൽ പോകുന്നത്.
പഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. കരാർ നടപടികൾ പൂർത്തിയായി വർക്ക് തുടങ്ങാനിരിക്കെയാണ് ശക്തമായ കാലവർഷം എത്തിയത്. അതുകൊണ്ട് തന്നെ വർക്ക് നടത്താൻ കഴിഞ്ഞതുമില്ല. രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പരിതാപകരമായ അവസ്ഥ മനസ്സിലാക്കി പ്രദേശത്തുള്ള സുമനസുകാരുടെ സാമ്പത്തിക സഹായത്താൽ നാട്ടുകാരുടെ സംയോജിത ഇടപെടലിൽ താൽക്കാലികമായെങ്കിലും അവസരമുണ്ടാക്കി കാൽനടയാത്രയും വാഹനയാത്രയും സഞ്ചാരയോഗ്യമാക്കി.
എടക്കുളം AMUP സ്കൂളിലേക്കും ചങ്ങമ്പള്ളി LP സ്കൂളിലേക്കും പോകുന്ന വിദ്യാർത്ഥികൾ പോകുന്ന റോഡാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരുമാണ് ഇതിലൂടെ ദൈനംദിനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്കൂളിലേക്ക് പോകുന്ന വാഹനങ്ങളും ഈ വഴിയിലൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശം, ഈ സ്ഥലം വളരെയധികം വെള്ളക്കെട്ട്, കാലിന്റെ നെരിയാണിക്ക് മുകളിൽ വെള്ളം കെട്ടി നിന്നിട്ട് വിദ്യാർത്ഥികൾക്ക് ഷൂ ധരിച്ചിട്ട് യൂണിഫോം ധരിച്ചിട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതി ഇതുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോഴാണ് നാട്ടുകാരെ ഞങ്ങളെല്ലാവരും കൂടി സാമ്പത്തികമായ സമാഹരണം നടത്തിയിട്ട് ചെറിയ തോതിലെങ്കിലും ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ തയ്യാറായിട്ടുള്ളത്. അധികാരികൾ കണ്ണു തുറന്ന് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കി വിദ്യാർത്ഥികളെ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ അവസരമൊരുക്കണമെന്നാണ് ഈ അവസരത്തിൽ നാട്ടുകാരായ ഞങ്ങൾക്ക് പറയാനുള്ളത്.
നാട്ടുകാരായ CV Shaji, VP Faisal, EP Bakkar, CV Ali, VP Muhammad, Ashiq, Diyab, Junaid, Fazil, Aneesh, Shafi, Kunju, Riyas തുടങ്ങിയവർ ഇതിൽ പങ്കെടുത്തു. News desk Mediavision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.